Let's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ഒത്തിരി ജോലികൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പല ക്ലാസ്സിലുള്ള കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് പൈസ സമ്പാദിക്കാവുന്ന നല്ലൊരു സൈറ്റിനെ കുറിച്ചിട്ടാണ്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് teaching ജോബാണ് വരുന്നത്. വേൾഡ് വൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ നമുക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള സബ്ജക്ട്സ് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ വെറുതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബിക്കം എ ട്യൂട്ടർ എന്നുള്ളൊരു ടാബ് കാണാം. അത് വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യേണ്ടത് 3 സ്റ്റെപ്പേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ട്യൂട്ടർ പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം അത് നോക്കിയിട്ട് ഇവരുടെ ടീം വെരിഫൈ ചെയ്യും. അതിനുശേഷം 5 ബിസിനസ് ഡേയ്സിനുള്ളിൽ അപ്രൂവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മുടെ പ്രൊഫൈൽ കാണുന്ന സ്റ്റുഡൻസിന് ഇപ്പോൾ നമ്മളാണ് ടീച്ചറായിട്ട് വേണ്ടതെന്നുണ്ടെങ്കിൽ അവർ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നമുക്ക് ആ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഏത് സബ്ജക്റ്റാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ സബ്ജക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുക. ഇതിൻ്റെ അകത്തത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് മണിക്കൂർ വെച്ചിട്ടായിരിക്കും പൈസ കിട്ടുന്നത്. അത് എത്ര വേണം എന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ആദ്യമായിട്ട് ഈ ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്യുമ്പോൾ ഒത്തിരി പൈസയൊന്നും കൊടുക്കരുത്. കാരണം ഇതിൻ്റെ അകത്ത് ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അവർക്ക് ഇതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവരത് നോക്കിയിട്ട് എന്താ പറയുക, അവർക്ക് ആപ്റ്റാന്ന് തോന്നുന്ന അല്ലെങ്കിൽ അവരുടെ ആ ഒരു എമൗണ്ട് ഒക്കെ നോക്കിയിട്ടാണ് ഇവർ സ്റ്റുഡൻസ് ടീച്ചേഴ്സിനെ ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ എമൗണ്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് മിനിമം കൊടുത്തിരിക്കുന്നത് $15 ആണ്. അപ്പോൾ അതിനെക്കാട്ടൊക്കെ താഴെയുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ റേറ്റ് എത്രയാണെന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമുക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇത്രയും ടൈം പഠിപ്പിച്ചു കൊള്ളണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് എന്താ പറയുക, അപ്രൂവ് ചെയ്യുന്ന എല്ലാവർക്കും അപ്പം തന്നെ ഇവർ സ്റ്റുഡൻസിന് അലോക്കേറ്റ് ഒന്നും ചെയ്യത്തില്ല. സ്റ്റുഡൻസ് ആണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻ്റർഫേസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ട്യൂട്ടേഴ്സിനെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അതാത് സബ്ജക്ട്സിൻ്റെ ട്യൂട്ടേഴ്സിനെ സ്റ്റുഡൻസിനെ ലിസ്റ്റ് ചെയ്യും. അത് നോക്കിയിട്ട് അവരുടെ ടൈം ഷിഫ്റ്റും അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന എമൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്, നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയിട്ടാണ് സ്റ്റുഡൻസ് ടീച്ചേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ശേഷം അവർ ഓപ്റ്റ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് ത്രൂ നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് ത്രൂ തന്നെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. 180 കൺട്രീസിലുള്ള സ്റ്റുഡൻസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ പേയ്മെൻറ്റ് മെത്തേഡ്സിലോട്ടും നമുക്ക് കിട്ടുന്ന പൈസ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഏറ്റവും താഴോട്ട് വരുമ്പോൾ ഇതുപോലെ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് കാണാം. അതിൻ്റെ അകത്ത് നിങ്ങൾ വായിച്ചു നോക്കുക, എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഓൺലൈൻ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈൽ പെട്ടെന്ന് അപ്രൂവ് ആവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് എന്ത് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, എന്തൊക്കെ കമ്പ്യൂട്ടർ എക്യുപ്മെൻറ്റ് വേണം, അങ്ങനത്തെ A to Z കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ വായിച്ചു നോക്കാട്ടോ. എന്നിട്ട് വേണം ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. ഏറ്റവും ടോപ്പിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ create a tutor profile now എന്നുള്ളൊരു ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു 3 സ്റ്റെപ്പ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വീട്ടിലിരുന്ന് കൊണ്ട് പഠിപ്പിച്ചിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിന് പഠിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പൈസ സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നല്ലൊരു വെബ്സൈറ്റാണ്, താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.